വെൽഫെയർ പാർട്ടി നടത്തുന്ന ബഹുജന പ്രക്ഷോഭത്തിന്റെ പ്രചരണാർത്ഥം അങ്ങാടിപ്പുറത്ത് സാമൂഹ്യനീതി സംഗമം നടത്തി. വ്യത്യസ്ത മത സാമുദായിക നേതാക്കളെ പങ്കെടുപ്പിച്ചായിരുന്നു പരിപാടി. ജില്ലാ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി മംഗലം ഉദ്ഘാടനം ചെയ്തു.
ജനുവരി 3-ന്റെ സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിന്റെ പ്രചരണാർത്ഥമായിരുന്നു പരിപാടി. കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം PSCക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് വെൽഫെയർ പാർട്ടി ബഹുജന പ്രക്ഷോഭം നടത്തുന്നത്. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസിഡന്റ് സൈതാലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം, മണ്ഡലം വൈസ് പ്രസിഡന്റ് ജമാൽ കൂട്ടിൽ, panchayat secretary Shihab, treasurer Zakir Arimbra, SNDP Angadipuram unit secretary Premkumar, സാഹിത്യകാരനും ചെറുകഥാകൃത്തുമായ ഫിറോസ് ഖാൻ പുത്തനങ്ങാടി, SNDP യോഗം വനിതാ secretary Prasanna, Jamaat Islami Tirurkad area president Umar, Wisdom Islamic മണ്ഡലം സെക്രട്ടറി സഹൽ, നാട്ടുവൈദ്യ കൂട്ടായ്മ പ്രസിഡന്റ് ഹക്കീം, മുൻ പഞ്ചായത്ത് അംഗം സുബ്രഹ്മണ്യൻ, പരമാനന്ദൻ മങ്കട, ജലീൽ അങ്ങാടിപ്പുറം തുടങ്ങിയവർ പ്രസംഗിച്ചു. East Live, Perinthalmanna.